NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Arjun ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നാണ് അവന്റെ നോട്ടം. ഇന്നത് വല്ലതും നിന്റെ മനസ്സിലെങ്കിലും ഉണ്ടോടാ? രാഷ്ട്രീയം തെറ്റാണെന്നാണോ ഞാൻ നിന്നോട് പറയാറുള്ളത്? സ്വന്തം ജീവനും ജീവിതവും പറഞ്ഞുള്ള രാഷ്ട്രീയം തെറ്റ് തന്നെയാ. നീ എത്ര കഷ്ടപ്പെട്ട് വാദിച്ചാലും അതങ്ങനെ ആവാതിരിക്കില്ല. നിന്റെ മുന്നിലിപ്പോ ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞതാ എനിക്കൊന്ന്. കിതച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. അർജുൻ ഒന്നും മിണ്ടാതിരുന്നു. അവനറിയാം അവൾ പറയുന്നെല്ലാം ശരിയാണ്. ഒരു വർഷത്തോളം മനസ്സിൽ അവളോടുള്ള ഇഷ്ടവും പേറി നടന്നിട്ടുണ്ട്. ഒറ്റ കാര്യത്തിൽ എനിക്കൊരു വ്യക്തത വേണം. എൻ്റെ ലൈഫ് എനിക്കൊരിക്കലും കുട്ടിക്കളിയല്ല. എനിക്കൊരു ഉറപ്പ് തരാനാവോ അർജുന്? പാതിയിലിട്ടിട്ട് പോയില്ലെന്ന്? അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ ഇഷ്ടനെ നെഞ്ചിൽ ചേർത്ത് വെച്ചോളാം. ഇഷ്ടം പറഞ്ഞിട്ട് ചെല്ലുമ്പോൾ ധീരമായി തന്നെ നിരഞ്ജന അവളുടെ ആവശ്യം പറഞ്ഞിരുന്നു. അന്നത്തെ ആ ഇഷ്ടം ഇപ്പോഴുമുണ്ട്. പക്ഷേ പല തീരുമാനങ്ങളിലും വീഴ്ചകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ മൗനം കൂട്ടുപിടിച്ചിരുന്നിട്ടും യാതൊരു കാര്യമില്ല അർജുൻ. എനിക്ക് പ്രഷർ സഹിക്കാൻ വയ്യ. എന്തിനാണ് ഞാൻ മാത്രം ലൈഫ് എന്നൊക്കെ പറഞ്ഞ് നീറുന്നത്? മതിയായി എനിക്ക്. നിനക്കില്ലാത്ത ഇഷ്ടത്തിന്റെ ശവം പേറി നടക്കാൻ തൽക്കാലം എനിക്ക് വയ്യ. അർജുൻ ഞെട്ടലോട് അവളെ നോക്കി. എന്തൊക്കെയാ നിമ്മി നീ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാനും ചെയ്യാനും ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത്? അർജുൻ അവളുടെ കൈകൾ പിടിച്ചെടുത്തു. ഒന്നും ഉണ്ടായിട്ടില്ല, ഇനിയൊന്നും ഉണ്ടാവാനും പോകുന്നില്ല. തേപ്പ് കോപ്പെന്നൊക്കെ നീ പറയായിരിക്കും. എനിക്കത് യാതൊരു വിഷയമല്ല. അതിനേക്കാൾ വാല്യൂ ഞാൻ എൻ്റെ ലൈഫിന് കൊടുക്കുന്നുണ്ട്. നിരഞ്ജന അവൻ പിടിച്ച കൈകൾ വലിച്ചെടുത്തു. അർജുൻ കൈകൊണ്ട് തലതാങ്ങി കുനിഞ്ഞിരുന്നു. നിനക്കറിയാലോ, എൻ്റെ പപ്പയുടെ ഒറ്റ മോളാ ഞാൻ. നിന്നെ സ്നേഹിച്ചു പോയെന്ന കാരണം കൊണ്ട് നീറി നീറി ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. ഞാനും പ്രാക്ടിക്കലാവും. ഇങ്ങനെയാണ് നിന്റെ പോക്കെങ്കിൽ. നിന്റെ ഈ മരമോന്ത കണ്ടിട്ടോ നിന്റെ സമ്പത്ത് കണ്ടിട്ടോ ഒന്നല്ല ഞാൻ എൻ്റെ ഇഷ്ടം നിന്റെ കയ്യിലേൽപ്പിച്ച് തന്നെന്ന് നിനക്ക് ശരിക്കും അറിയാലോ. നിനക്കൊരു നിലപാടുണ്ടായിരുന്നു, അതിൽ ഉറച്ചു നിൽക്കാൻ അറിയാമായിരുന്നു. എൻ്റെ ജീവിതവും പ്രണയം നിന്റെ കയ്യിൽ സേഫാണെന്ന ബോധം എനിക്കുണ്ടായിരുന്നു. നിരഞ്ജന അവൻ്റെ നേരെ നോക്കി. അർജുൻ കൈകൾ കൊണ്ട് മുഖം പൊതിഞ്ഞ് പിടിച്ചിരുന്നു. റിയലി സോറി അർജുൻ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഗുണമൊന്നും സഖാവ് അർജുൻ അർഹിക്കുന്നില്ല. ഒരിക്കൽ സ്നേഹിച്ചിരുന്നെന്നൊരൊറ്റ കാരണം കൊണ്ട് നീ ചെയ്യുന്ന എന്തും ഞാൻ സഹിക്കാം എന്നുള്ള എഗ്രിമെന്റ് ഒന്നുമില്ലല്ലോ നമ്മൾ തമ്മിൽ, ഉണ്ടോ? നിരഞ്ജനയുടെ ചോദ്യം. അർജുൻ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ അവൾ നോക്കി. സർവം സഹായിയായ ഭാര്യ കളിക്കുന്നു എനിക്ക് സമയമില്ല അർജുൻ. നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾ വലുതാണെങ്കിൽ എനിക്കെൻ്റെ ജീവിതവും വലുതാണ്. നല്ലൊരു തീരുമാനത്തിലെന്ന് പിന്നീട് തോന്നി വേദനിക്കാൻ പാടില്ലല്ലോ. എല്ലാം സഹിച്ചാലേ നല്ല മനുഷ്യനാവൂ എന്നൊന്നുമില്ല. തെറ്റിനെ തെറ്റെന്ന് പറയാൻ പഠിപ്പിക്കുന്ന കൂടി നല്ല മനുഷ്യന്റെ അടയാളമാണ്. നീ ഇപ്പം എനിക്ക് മുമ്പിൽ ഒരു തെറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. നിരഞ്ജനയുടെ കല്ലിച്ച മുഖം. അർജുൻ വേദനയോടെ അവളെ നോക്കി. നിനക്ക് കഴിയോ നിമ്മി, ഞാനില്ലാതെ, എൻ്റെ കൂടെ അല്ലാതെ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. സങ്കടമുണ്ടാവും അർജുൻ, അത്രയും സ്നേഹിച്ചല്ലേ ഞാൻ, ആഗ്രഹിച്ചല്ലേ നിന്റെ കൂടെ. പക്ഷേ ഇനി എനിക്ക് വയ്യടാ. ഒന്നില്ലെങ്കിൽ നീ മാറണം, അല്ലെങ്കിൽ ഞാൻ. രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കേണ്ട അത്യാവശ്യമാണ്. നിരഞ്ജനെ അവനെ നോക്കിയില്ല. ഞാൻ ഞാൻ ശ്രമിക്കാം നിമ്മി, എനിക്ക് നീയില്ലാതെ വയ്യടി.
അവൻ വീണ്ടും അവളുടെ വിരൽ കോർത്ത് പിടിച്ചു. ശ്രമിക്കാമെന്നൊരു വെറും വാക്കിൽ എനിക്ക് വിശ്വാസമില്ല അർജുൻ. എനിക്കറിയാം നീ വീണുപോയ കുഴിയുടെ ആഴം. ഹീറോയിസം കാണിക്കേണ്ട തെറ്റ് ചെയ്തിട്ടല്ലടാ. നീ എത്ര നന്നായി പഠിച്ചിരുന്നു, നിനക്ക് എത്ര നന്നായി സ്വപ്നം കാണാൻ അറിയാമായിരുന്നു, നിനക്ക് എത്ര നന്നായി മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ സാന്ത്വനമാകാൻ കഴിഞ്ഞിരുന്നു. അതാണ് അർജുൻ ശരിക്കുള്ള ഹീറോയിസം. മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയാണ് മാറ്റങ്ങൾ വേണ്ടത്. അല്ലാതെ കൊല്ലാനും ചാവാനും നടക്കുന്ന പാർട്ടിക്ക് വേണ്ടി നീ അവർക്കൊപ്പം ചേരുമ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും നിന്നിൽ ബാക്കിയുണ്ടാവില്ല. അവരാരും ഉണ്ടാവില്ല നിന്റെ കൂടെ നിന്റെ ജീവിതത്തിൽ നീ തോറ്റു പോകുമ്പോൾ. മനസ്സിലാകും നിനക്ക്? നിരഞ്ജന ഗൗരവത്തോടെയാണ് പറയുന്നത്. എനിക്ക് വേണം, എനിക്ക് വേണം നിമ്മി നിന്നെ. നിനക്ക് വേണ്ടിയെങ്കിലും എനിക്ക് മാറിയേ പറ്റൂ. അവൻ്റെ സ്വരവും മുറുകി. ഞാനും കാത്തിരിക്കും നിന്റെ ആ നല്ല മാറ്റത്തിനായി. അവനത് ആത്മാർത്ഥമായി പറഞ്ഞാണെന്ന് അവൾക്കറിയാം. ഒട്ടും എളുപ്പമല്ലാതെന്ന് അറിയാമായിരുന്നിട്ടും അർജുൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നത് അവളെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ച്. ജീവനെ പോലെ സ്നേഹിക്കുന്നവനാണ്, അത്രയും സ്നേഹം തിരികെ തന്നവനാണ്. അവനൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ കളഞ്ഞിട്ട് പോവാനാവുമോ? ആ തെറ്റുകളെ അവന് മുന്നിൽ തുറന്നു കാണിച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് മോചിപ്പിക്കാൻ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്? അപ്പോഴല്ലേ അവനെ സ്നേഹിച്ചിരുന്നെന്ന വാക്ക് അർത്ഥമുള്ളതാവുന്നത്. നിരഞ്ജനെ അവൻ്റെ തോളിൽ കവിൾ ചേർത്ത് വെച്ചു. രണ്ടാളും അല്പനേരം ഒന്നും മിണ്ടാതെ അതേ ഇരിപ്പ് തുടർന്നു. പോവേണ്ട നിമ്മി, നേരെ ഒത്തിരിയായിട്ടോ? ഇടയ്ക്ക് അവനെ ഓർമ്മിപ്പിച്ചു. അവൾ എഴുന്നേറ്റു. നിന്റെ ഫോൺ തന്നെ അർജുൻ, ഞാൻ പ്രീതിയൊന്ന് വിളിക്കട്ടെ, അവൾ ഇറങ്ങുന്നേരം വിളിക്കാൻ പറഞ്ഞിരുന്നു. അവന് നേരെ കൈനീട്ടി നിരഞ്ജന പറഞ്ഞു. നിന്റെ ഫോൺ എന്ത് പറ്റി? അർജുൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തെടുത്തോണ്ട് ചോദിച്ചു. അതിൽ ബാലൻസ് തീർന്നു, പോകും വഴി റീചാർജ് ചെയ്യണം. അവളൊരു ഒഴുക്കമട്ടിൽ പറഞ്ഞു. അവനൊന്ന് മൂളി. വീണ്ടും ചിന്തകളിലേക്ക് ആടുകയറി. പോട്ടേണ, നീ വിട്ടോ, മതി ഇവിടെ ഇങ്ങനെ ഇരുന്ന്. തിരികെ ഫോൺ കൊടുക്കുമ്പോൾ നിരഞ്ജന പറഞ്ഞു. നീ വിളിച്ചില്ലേ? അവനവളെ നോക്കി. ഇല്ലടാ, കിട്ടുന്നില്ല, ഞാൻ ക്ലാസ് പോയി അവളെ കണ്ടോളാം. നിരഞ്ജന ചിരിച്ചു. ബാഗെടുത്ത് അവൾ വീണ്ടും അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ ഒന്നുകൂടി അവനെ നോക്കി. സീതേച്ചി എന്ന പേരിൽ അവൻ്റെ ഫോണിൽ സേവ് ചെയ്ത നമ്പർ. അവളുടെ ഫോണിൽ പ്രതീക്ഷകളോടെ പുതിയ നാളുകളെയും കാത്തിരുന്നു. നേർത്ത സ്വരത്തിൽ ശ്വാസം വിട്ട് നിഷ്കളങ്കതയോട് ഉറങ്ങുന്ന കണ്ണനെ നോക്കിയിരിക്കുമ്പോൾ എന്തിനെന്നറിയാതെ സീതയുടെ ഉള്ളിൽ വീണ്ടും വിങ്ങി. എനിക്ക് അമ്മയെ മിസ് ചെയ്യുന്നു സീതാലക്ഷ്മി. കാതിലവന്റെ വാക്ക് നീറുന്ന നെഞ്ചിലെ പോറലായി. കവിളിലേക്ക് അവൻ ചേർത്ത് വെച്ച തൻ്റെ കയ്യിൽ അരിച്ചു കയറുന്ന പനിച്ചൂട്. അതിനേക്കാൾ പൊള്ളലുണ്ട് ഒരാശ്രയം പോലെയുള്ള അവൻ്റെ ആ പിടുത്തത്തിന്. ഇടതൂർന്ന ആ മുടിയിഴകളിൽ സീതയുടെ കൈകൾ ഓടി നടന്നു വാത്സല്യത്തോടെ. ചെയ്യുന്നതിലെ തെറ്റ് ശരികളിലേക്ക് അവൾ മനഃപൂർവ്വം നോക്കിയില്ല. അപ്പോഴത് അവൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മാത്രം മനസ്സവളെ ഓർമ്മപ്പെടുത്തി. ചൂട് അല്പം പോലും കുറഞ്ഞിട്ടില്ല. മരുന്ന് കഴിച്ചിട്ട് പത്ത് മിനിറ്റ് പോലും ആയില്ല എന്നത് ശരിക്കും അറിയാമായിരുന്നിട്ടും വേവലാതി പൂണ്ട ഹൃദയത്തെ അവൾ ശാസനയോടെ നോക്കി. കൈകൾ അവനിൽ നിന്നും വേർപ്പെടുത്തി സീത പതിയെ എഴുന്നേറ്റു.
മുത്തശ്ശി എന്തായിന്നാവോ? ഭക്ഷണവും മരുന്നും കൊടുത്തിട്ട് ഉറക്കം പിടിച്ചപ്പോൾ കണ്ണനെ തേടി ഇറങ്ങിയതാണ്. ഉണർന്നെങ്കിൽ എവിടെ പോയെന്നറിയാതെ അന്വേഷിക്കും. കണ്ണനെ ഒന്നുകൂടി നോക്കി. മേശയിലിരുന്ന പാത്രങ്ങളും പെറുക്കിയെടുത്ത് അവൾ മുറിയിൽ നിന്നും ഇറങ്ങി. ഇതാർക്ക് കൊണ്ടുപോയതാ നീ? വന്ന് വന്ന് എനിക്കിപ്പോ തിന്നാ മാത്രമേ നേരുള്ളൂ. യാതൊരു ആവശ്യമില്ലായിട്ടും അടുക്കൽ നിന്നും സാവിത്രി സീതയെ നോക്കി ദേഷ്യപ്പെട്ടു. അവൾ ആ ഭാഗത്തേക്ക് വെറുതെ പോലും നോക്കിയില്ല. കയ്യിലുള്ള പാത്രങ്ങൾ കഴുകി റാക്കിൽ വെച്ചു. നിനക്കെന്താടി പൊട്ടുണ്ടോ? ചോദിക്കുന്നൊന്നും കേൾക്കുന്നില്ലേ? അതോ വലിയ വീട്ടിലെ ചെക്കന്മാരെ വശീകരിക്കാൻ മാത്രമേ അറിയാവുള്ളൂ നിനക്ക്? അവൾ ശ്രദ്ധിക്കാൻ നിന്നതിന്റെ ദേഷ്യം മുഴുവനുമുണ്ടായിരുന്നു സാവിത്രിയുടെ സ്വരത്തിൽ. അടുക്കളപ്പണിയിൽ ഏർപ്പെട്ട് നിന്നിരുന്ന മിനിയും ജാനകി ചേച്ചിയും സീതയെ സങ്കടത്തോടെ നോക്കി. ആ വീട്ടിൽ അവൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിൽ അവർക്ക് അമർഷമുണ്ട്. പക്ഷേ മുഖത്ത് പോലും കാണിക്കാനാവാത്ത നിസ്സഹായാവസ്ഥയിലാണ് അവരും. കാരണം അവളെപ്പോലെ അവരും ശ്രീനിലയത്തിലെ ശമ്പളം പറ്റുന്നുണ്ടല്ലോ. എന്ത് മന്ത്രം ചൊല്ലി കൊടുത്തിട്ടാണാവോ ഇവളാ ചെക്കനെ പിടിച്ചു വെച്ചേക്കുന്നത്? കൈ കഴുകി കുടഞ്ഞുകൊണ്ട് സീത സാവിത്രിയുടെ നേരെ തിരിഞ്ഞു. എനിക്കറിയാവുന്ന മന്ത്രം ഞാനിപ്പോ ചൊല്ലി കേൾപ്പിച്ചിട്ടാ വരുന്നത്. അതെന്താണെന്ന് നിങ്ങളോട് പറയാൻ തൽക്കാലം എനിക്ക് മനസ്സില്ല. അവളുടെ സ്വരം പതിഞ്ഞതെങ്കിലും അതിന്റെ മൂർച്ചയുള്ള ഭാഗം സാവിത്രിയുടെ നെഞ്ചിൽ കുത്തി. അവൻ ഈ വീട്ടിലുള്ളവനല്ലേ? ഇന്ന് ഇത്രയും നേരമായിട്ട് എവിടെ പോയി നിങ്ങൾ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചു നോക്കിയോ? അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ജ്വലിക്കുന്ന പോലെ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്കതല്ലേ പണി. സാവിത്രി ചുണ്ടുകൂട്ടി. നിങ്ങൾക്ക് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നല്ലാതെ മറ്റൊരു പണിയില്ലെന്ന് എനിക്കറിയാം. അപ്പൊ സാവിത്രി കൊച്ചമ്മ അത് വിട്. എന്നിട്ട് ഞാൻ ചൊല്ലിക്കൊടുത്ത മന്ത്രം അറിയണമെങ്കിൽ അയാളുടെ മുറി വരെ ഒന്ന് പോയി നോക്കണം. അവിടെ കിടപ്പുണ്ട് പനിച്ച് വിറച്ച്. സീതയുടെ ശബ്ദം തിളച്ചു. നന്നായി പോയി. വലിയ ഷോ കാണിക്കാന്നല്ല നിനക്കൊപ്പം ഇറങ്ങി വന്നല്ലേ ആ മഴയത്ത്. പനി വന്നെങ്കിൽ അങ്ങ് സഹിക്കട്ടെ. വല്ലാത്തൊരു സന്തോഷമാണ് സാവിത്രിയുടെ മുഖത്ത് കാണുന്നത്. കണ്ണന്റെ തളർന്നു തൂങ്ങിയ മുഖം ഓർക്കുമ്പോഴൊക്കെയും സീതയ്ക്ക് അവരുടെ മുഖം നോക്കി രണ്ട് പൊട്ടിക്കാനുള്ള ദേഷ്യമുണ്ട്. മറ്റൊരു ജോലി കിട്ടാനുള്ള പ്രയാസം ഓർക്കുമ്പോൾ മാത്രമാണ് ഈ ദുഷ്ട മനസ്സുള്ളവരെ വീണ്ടും വീണ്ടും സഹിക്കേണ്ടി വരുന്നത്, വീണ്ടും വീണ്ടും അവരോട് ക്ഷമിക്കേണ്ട ഗതികേട് വരുന്നത്. ഇനി എനിക്കൊപ്പം വന്നിട്ടല്ല മനുഷ്യന് അസുഖം വന്നതെങ്കിലും നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കാൻ പോകില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കൊച്ചമ്മേ. നിങ്ങൾക്ക് അയാളുടെ പേരിലെ സ്വത്ത് മാത്രം മതിയെന്ന് അയാൾക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഒറ്റക്കായാലും പൊരുതി നിൽക്കുന്നത്. സീത പരിഹാസത്തോടെ പറഞ്ഞു. ഓ, നീയുണ്ടല്ലോ അവനെ നോക്കാൻ, അത് മതി. ഒടുക്കം നോക്കി നോക്കി അവന്റെ കൊച്ചിനെ നോക്കേണ്ട അവസ്ഥ വരരുത്. സാവിത്രി സീതയെ നോക്കി ചിരിച്ചു. എടി, ഇങ്ങനെയൊക്കെ വലിയ വീട്ടിലെ ചെക്കന്മാർ അവരുടെ കാര്യം നേടാൻ പലതും പറയും. അതിലൊന്നും പെടാതെ ബുദ്ധിപരമായിട്ട് ജീവിക്കാൻ പഠിക്കണം. ആ അനുഭവിക്കുമ്പോ പഠിച്ചോളും നീയൊക്കെ. നിങ്ങളോടടുത്തവർ നിങ്ങളടുത്തവർ അങ്ങനെയായിരിക്കും എന്ന് കരുതി ലോകത്തിലെല്ലാവർക്കും ഒരേ മുഖവും മനസ്സുമാണെന്ന് കരുതുന്നത് വളരെ വലിയ വിഡ്ഢിത്തല്ലേ സാവിത്രി കൊച്ചമ്മേ. സീത ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അവളുടെ മുനയൊടിഞ്ഞു പോകുമെന്ന് കരുതിയ സാവിത്രിക്ക് അതൊരു അടിയായിരുന്നു. മുഖം വിളറിപ്പോയി. ഡീ! സീതയുടെ നേരെ അവരുടെ കൈകൾ ഉയർന്നു. അവൾ നിന്നിടത്തൊന്നും അനങ്ങിയതുകൂടിയില്ല. ആ കണ്ണിലെ പതറാത്ത ഭാഗത്തിനു മുമ്പിൽ അവരുടെ കൈകൾ താനേ താഴ്ന്നു. സീത പുച്ഛത്തോടെ അവരെ നോക്കിയിട്ട് തിരിഞ്ഞടന്നു. ഇതെന്തിനാണാവോ അവനു വേണ്ടിയിട്ട് മനസ്സിങ്ങനെ കലഹിക്കുന്നത്?
ഇവരീ പറഞ്ഞു വന്നാൽ അവനെന്ന് മനസ്സിലാക്കാൻ മാത്രം അടുപ്പമില്ലായിട്ടും കിരൺ വർമ്മ എന്ന ആ മനുഷ്യന് സ്നേഹം നിറഞ്ഞൊരു മനസ്സുണ്ടെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നതെങ്ങനെ? ഉത്തരമില്ലാത്ത അനേകം ചോദ്യങ്ങളെയും മനസ്സിലിട്ടാണ് സീത മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി ചെന്ന്. ആഹാ, നീ എവിടെ പോയതാ മോളെ? എഴുന്നേറ്റ് കിടക്കയിലിരിക്കുന്ന നാരായണ മുത്തശ്ശി അവളെ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനൊരു ആനയെ വാങ്ങിക്കാൻ. എന്തേ? അവളുടെ മുഖം ഒന്നുകൂടി കൂർത്തു. മുത്തശ്ശി അവളെ നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി. അവർക്കൊന്നും മനസ്സിലായില്ല. എന്താ സീതേ, എന്താ നിനക്ക് പറ്റിയത്? ഇങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. ഇതിനു മാത്രം ഇപ്പം എന്താ ദേഷ്യം നിനക്ക്? വീണ്ടും അവരുടെ ചോദ്യം കേട്ട് സീത പോയി ആ അരികിലിരുന്നു. എനിക്കെന്താ, ഒന്നുമില്ല. ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഈ മോന്ത ഇങ്ങനെ? അവരവളുടെ കവിളിലൊരു കുത്തു കൊടുത്തു. സീതയൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ എന്താണ് പറയേണ്ടെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. കണ്ണനെങ്ങാനും വന്നിരുന്നോ ഇങ്ങോട്ട്? ഞാൻ ഉറങ്ങിയപ്പോ ഇന്ന് കണ്ടിട്ടേയില്ല. എവിടെ പോയോ ആവോ? സീതയോടെന്ന പോലെ മുത്തശ്ശി പറഞ്ഞു. കണ്ണേട്ടന് വയ്യ, നല്ല പനിയാ, റൂമിൽ കിടപ്പുണ്ട്. മുത്തശ്ശിയെ നോക്കിയത് പറയുമ്പോൾ അവൾക്കുള്ളിലെ അസ്വസ്ഥതയെ ആ വാക്കുകൾ കടമെടുത്തിരുന്നു. ഇപ്രാവശ്യം പറഞ്ഞില്ല അല്ലേടാ? പിന്നിൽ നിന്ന് രമേശിന്റെ ശബ്ദം കേട്ടാണ് ഹരി തിരിഞ്ഞു നോക്കിയത്. ഏയ് ഇല്ല. കയ്യിലുള്ള ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലിടുന്നതിനിടെ ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്നാ നീ ഇതൊന്ന് പറയുന്നു? ഉം, പറയണം. ഇത്രയും കാലം കാത്തിരുന്നില്ലടാ, തന്നെ അവൾക്ക് മനസ്സിലാവും. നീ ധൈര്യമായിട്ട് തുറന്നു പറയും. രമേശ് ഹരിയുടെ അരികിൽ വന്ന് നിന്നു. എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല രമേശ് എന്താവുമെന്ന്. ഇത്രയും കാലം ഇങ്ങനെ ഒരു ഇഷ്ടം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്നവനാണ് ഞാനെന്നറിയുമ്പോൾ അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നറിയില്ല. സത്യമായിട്ടും എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഉള്ളിലുണ്ടെന്ന് അവൻ പറയുന്ന അതേ ടെൻഷൻ അപ്പോൾ ആ വാക്കുകളിലും ഉണ്ടായിരുന്നു. ഏയ്, അങ്ങനെയൊന്നും കരുതണ്ട. മനസ്സിൽ ഒളിപ്പിച്ച് നടന്ന ഇഷ്ടമല്ലേ, അല്ലാതെ പകയൊന്നുമല്ലല്ലോ. നല്ലൊരു സൗഹൃദം നഷ്ടപ്പെടുത്തുന്നോർത്തല്ലേ. അതിനുവേണ്ടി എന്തെല്ലാം സഹിച്ചിട്ടുണ്ട് ഹരിതാൻ. എനിക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ കൺമുമ്പിൽ വെച്ചല്ലേ നീ നീറി നീറി പടഞ്ഞിരുന്ന്. താൻ മറന്നാലും എനിക്കത് ഇപ്പോഴും ഓർമ്മയുണ്ടോ. രമേശ് ഹരിയുടെ ചുമലിൽ തട്ടി. അവനിൽ പതിഞ്ഞൊരു ചിരി മാത്രമാണ്. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇത്രയും ടെൻഷൻ? ഒരാളുടെ ഇഷ്ടം തോന്നുന്ന പ്രകൃതിയുമല്ലേ, അതെങ്ങനെ തെറ്റാണെന്ന് പറയും? രമേശ് പറയുന്ന ആശ്വാസവാക്കുകൾക്കൊന്നും തന്റെ മനസ്സിന്റെ ആകുലതകളെ അകറ്റുവാനാവില്ലെന്ന് ഹരിക്കറിയാം. ഓരോ പ്രാവശ്യവും നാട്ടിൽ പോകുമ്പോഴും രമേശ് ഓർമ്മിപ്പിക്കും, നീ നിന്റെ പെണ്ണിനോടുള്ള ഇഷ്ടം പറഞ്ഞിട്ട് പോരണേ ഹരി. പക്ഷേ അതിനുള്ള ധൈര്യമില്ലാത്താൻ തിരികെ വരുമ്പോൾ ഇതുപോലെ തന്നെ ആശ്വസിപ്പിക്കാൻ കുറെ നല്ല വാക്കുകളും വെച്ച് നീട്ടിക്കൊണ്ട് കാത്തിരിക്കുന്ന നല്ലൊരു സുഹൃത്താണ് ഹരിക്ക് രമേശ് നമ്പ്യാർ. തിരുവനന്തപുരത്ത് ജോലി കിട്ടിയെത്തുമ്പോൾ ആദ്യം കിട്ടിയ കൂട്ട്, ആ സ്നേഹം ഇന്നുണ്ട്. ഒരേ മുറി ഷെയർ ചെയ്യുന്നവൻ. അവന്റെ കല്യാണം കഴിഞ്ഞതാണ്. ഒന്നര വയസ്സുള്ളൊരു മോളുണ്ട്. ഹരിയോട് കല്യാണത്തിനെ കുറിച്ച് പറയുന്നതിനിടയിൽ എപ്പോഴും അവന്റെ വായിൽ നിന്നറിയാതെ ചാടിപ്പോയ ആ ഇഷ്ടം.
അത് ഹരിയോട് തന്നെ കൂട്ടിവെക്കണേ എന്ന് രമേശിന്റെ വകയിൽ പ്രാർത്ഥനയുമുണ്ട്. നീ വിഷമിക്കേണ്ട ഹരി, എല്ലാം ശരിയാവും. വീണ്ടും ഹരിയുടെ തെളിയാത്ത മുഖത്ത് നോക്കി രമേശ് പറഞ്ഞു. ബാൽക്കണിയിലെ കമ്പിയിൽ കൈക്കുത്തിയെന്ന ഹരി അവനെ നോക്കാതെ അകലേക്ക് നോക്കി. ഈ പ്രാവശ്യം അത് അവളോട് പറയണമെന്ന് ഉറപ്പിച്ചെന്നെ രമേശ് ഞാനും പോയത്. പക്ഷേ എന്തോ എനിക്കറിയില്ല, അവൾക്ക് മുന്നിലെത്തുമ്പോൾ എന്നിലേക്ക് അറിയാതെ വന്നു ചേരുന്നൊരു കുറ്റബോധമുണ്ട്. അതാണ് എന്നെ തളർത്തി കളയുന്നത്. ഹരിയുടെ ശബ്ദം വളരെ നേർത്തു. നിങ്ങൾ തമ്മിൽ ചേരാനാണ് വിധിയെങ്കിൽ ഒരു തുറന്നു പറച്ചിലുകൊണ്ട് ആ ഭാരം നിനക്ക് ഇറക്കി വെക്കാലോ ഹരി. കാലം കുറേ ആയില്ലേടാ, കാത്തിരിക്കുന്നതിന് സ്വയം നീർന്നതിനെല്ലാം ഒരു കണക്കില്ലേ? നീ പറയുന്ന എനിക്ക് മനസ്സിലാവും രമേശ്. പക്ഷേ മറ്റുള്ളവരുടെ കണ്ണിൽ ഹരിപ്രസാദ് ചതിക്കാൻ അറിയുന്നവനാവും. ആത്മാർത്ഥ സൗഹൃദത്തിന്റെ മറവിൽ പ്രണയം ഒളിപ്പിച്ച് പിടിച്ചുവെന്ന മാപ്പില്ലാത്ത തെറ്റ് ചെയ്തവനാവും. എനിക്കത് സഹിക്കാൻ കഴിയില്ലടോ. ഹരിയുടെ ചുണ്ടിൽ വിള്ളറിയൊരു ചിരിയുണ്ട്. ഇനി നീ എത്ര നാൾ ഈ കനൽ മനസ്സിലൊളിപ്പിച്ച് നടക്കും ഹരി? എനിക്കത് ഓർത്തിട്ട് തന്നെ ശ്വാസം മുട്ടുന്നുണ്ട്. എൻ്റെ ആയുസ് ഒടുങ്ങുവോളമെന്നാണ് എൻ്റെ ഉത്തരം. അങ്ങനെ ചെയ്യാനെനിക്ക് യാതൊരു മടിയുമില്ല. സ്വന്തമാക്കുന്നത് മാത്രമാണ് പ്രണയമെന്ന വിശ്വാസം എനിക്കില്ല. ഹരി രമേശിനെ നോക്കി പറഞ്ഞു. വിട്ടുകൊടുക്കുന്നതാണ് പ്രണയമെന്നുള്ള ഹീറോയിസാ. പക്ഷെ പിന്നെ ചങ്ക് പൊടിയുന്ന വേദന സഹിക്കാനുള്ള മാനസിക കരുത്തുകൂടി നീ ഇപ്പോഴേ കരുതി വെച്ചേക്കണേ. രമേശ് ഹരിയെ ഓർമ്മിപ്പിച്ചു. അവനൊന്നും മിണ്ടിയില്ല. നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് എത്ര കാലായി കാണും സീതേ? നാരായണി മുത്തശ്ശി ഈണത്തിൽ ചോദിച്ചു. സീതയുടെ വീർത്ത് കെട്ടിയ മുഖത്ത് നിറയെ അമ്പരപ്പ് നിറച്ചു ആ ചോദ്യം. ഇതെന്താ നിങ്ങളിപ്പോ സെൻസസ് എടുക്കാൻ ഇറങ്ങിയതാണോ? സീത ചുണ്ടുകൂട്ടി. അതെന്തെങ്കിലും ആവട്ടെ, നീ ഒന്ന് ഓർത്ത് പറയണ്ട മോളെ. മുത്തശ്ശി അവളെ നോക്കി ചിരിച്ചു. അതങ്ങനെ അതിന് മാത്രം ഓർമ്മിച്ചെടുക്കാനൊന്നുമില്ല, രണ്ടു വർഷം തികഞ്ഞിട്ടില്ല. ആണല്ലോ, അപ്പൊ രണ്ടു വർഷത്തെ അനുഭവങ്ങളുണ്ട് എനിക്ക് നിന്റെ കൂടെ. നിന്നെക്കുറിച്ചെല്ലാം അറിയാനുള്ള അവകാശവാദമൊന്നും പറയാനില്ലെങ്കിലും സീതാലക്ഷ്മി എന്ന ദേഷ്യക്കാരി പെണ്ണിനെ കുറച്ചൊക്കെ എനിക്കറിയാനായിട്ടുണ്ട്, ശരിയല്ലേ? മുത്തശ്ശി സീതയെ നോക്കി ചിരിച്ചു. സീതയെ അതേന്ന് തലയാട്ടി. എന്നെ കണ്ടാലിപ്പോ ഒരു കള്ളലക്ഷണം തോന്നുന്നുണ്ടോ സീതയെ നിനക്ക്? വീണ്ടും മുത്തശ്ശിയുടെ മുഖം നിറയെ ചിരിയാണ്. ഇല്ല, എനിക്കങ്ങനെ തോന്നില്ല, സീത മനസ്സിലുള്ള പറഞ്ഞു. പക്ഷേ നിന്നെ കാണുമ്പോ എനിക്കങ്ങനെ തോന്നുന്നുണ്ട് മോളെ. സീതയുടെ കണ്ണുകൾ കൂർത്തു. എനിക്കെന്ത് കള്ളലക്ഷണം? ചുമ്മാ ഓരോന്ന് വിളിച്ചു പറയാ. സീത അവളുടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് മാറി. ആ പോവല്ലേ, നീ ഇരിക്ക്, എനിക്ക് ഇനിയും ചോദിക്കാനുണ്ട് ഈ കള്ളിയോട്. മുത്തശ്ശി അവളുടെ കയ്യിൽ പിടിച്ചു. സീത കിടക്കൽ തന്നെ ഇരുന്നു. കണ്ണൻ ഒരു ചെറിയ പനി വന്നതിന് നീ ഇത്രയും സങ്കടപ്പെടേണ്ട കാര്യം എന്താ? തീർത്തും ശാന്തമായിരുന്നൊരു ചോദ്യമായിരുന്നിട്ട് കൂടി സീതയുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. വിരലുകൾ തമ്മിൽ കൊരുത്തു. പറ മോളെ. അവളുടെ ഭാവങ്ങൾ സൂക്ഷ്മമായി നോക്കിയിരുന്നുകൊണ്ട് തന്നെ മുത്തശ്ശി വീണ്ടും ചോദിച്ചു. മുത്തശ്ശിയുടെ കിണ്ണന് പനി പിടിച്ചതിന് എനിക്കെന്തിനാ സങ്കടം? സീത അവരെ നോക്കാതെ ചോദിച്ചു. നിനക്കൊന്നുമില്ലേ?
ഇല്ലെന്നേ, ഒറ്റ കിടക്കുന്ന കണ്ടപ്പോൾ എന്തോ പോലെ. ഞാനും ആ അവസ്ഥയിൽ കിടന്നിട്ടുണ്ട്. പനിച്ചു കൊള്ളുമ്പോൾ ഇപ്പോഴും ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ അമ്മയാ. അമ്മ എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മ അല്ലാതാവില്ലല്ലോ നമ്മുടെ മനസ്സിൽ. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്തുരുകിയ ആ വാക്കുകൾക്ക് വല്ലാത്ത നോവുണ്ടായിരുന്നു അവൾ പറയുമ്പോൾ. എനിക്കമ്മയെ മിസ് ചെയ്യുന്നു സീതാലക്ഷ്മി എന്ന കിണ്ണൻ്റെ വാക്ക്, അതിലെനിക്ക് എന്നെ തന്നെ കാണാൻ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. സീത വളരെ പതിയെ പറഞ്ഞു. കണ്ണൻ പാവാ മോളെ, അവൻ ആരോടും ദേഷ്യം സൂക്ഷിച്ചുകൊണ്ട് നടക്കാൻ അറിയില്ല. ആളത്ര വലിയ സാധു എന്നല്ല എൻ്റെ മുത്തശ്ശി. സീത ചിരിച്ചുകൊണ്ട് അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചു. നിനക്കവൻ ഇഷ്ടായോ കുട്ടിയെ? ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ചോദ്യം നേരിടേണ്ടി വന്നപ്പോൾ സീതയൊന്ന് പതറിപ്പോയി. നിന്നെ ഞാനെൻ്റെ കൊച്ചുമക്കൾക്കൊപ്പാ സ്നേഹിക്കുന്നു. നീ അവനെ ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും എൻ്റെ മനസ്സിൽ അത് ഇന്നും അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുവെന്ന് നീ അറിയാതെ പോവരുത്. മുത്തശ്ശിയുടെ കയ്യിൽ സീത അമർത്തി പിടിച്ചു. അവനും നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുള്ള പോലെ എനിക്കൊരു സംശയമുണ്ട്. കണ്ണൻ പ്രാണനെ പോലെ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമായി അറിയാമായിരുന്നിട്ടും അതൊരു സംശയത്തിന്റെ ബലത്തിലാണ് മുത്തശ്ശി പറഞ്ഞത്. അവന്റെ മനസ്സിലെ ഇഷ്ടത്തിന്റെ തീവ്രത അതവൻ പറഞ്ഞിട്ട് തന്നെ അവൾ അറിയണമെന്നുള്ളൊരു കുഞ്ഞു വാശി. അതൊന്നും ശരിയാവില്ല മുത്തശ്ശി. വല്ലാത്ത ഭാരമുണ്ടായിരുന്നു സീതയുടെ വാക്കുകൾക്ക്. മുത്തശ്ശിയുടെ കിണ്ണൻ നല്ലയാളാ, എനിക്കറിയാം. പക്ഷെ ഞാനത്ര പോരാ, മൂപ്പർക്ക് ചേരില്ല. സീത കണ്ണടച്ച് കാണിച്ചു. അത് നീയാണോ തീരുമാനിക്കുന്നു? മുത്തശ്ശി ഗർവിച്ചുകൊണ്ട് സീതയെ നോക്കി. അവളൊന്ന് ചിരിച്ചു. എൻ്റെ കാര്യത്തിൽ തീരുമാനം പറയാനിപ്പോ എന്നേക്കാൾ മികച്ച ഒരാളെ ഞാൻ നോക്കിയിട്ട് കാണാനില്ല. അതല്ലേ ഞാൻ തന്നെ പറഞ്ഞു. സീത തമാശ പറയുന്ന ലാഘവത്തിലാണ് പറയുന്നത്. ഞാനും മുത്തശ്ശിയുടെ കിണ്ണനും രാവും പകലും പോലുള്ള വ്യത്യാസമുണ്ട്. ഒരിക്കലും ചേരാൻ പാടില്ല. അങ്ങേരുടെ ജീവിതം കൂടി പോയി കിട്ടും. സീതയെ അവരുടെ കയ്യിൽ തലോടി. പിന്നെന്തിയാന്ന് അവൻ അങ്ങനെ ഒരു മാലയിട്ട് കൂടെ കൂട്ടിയപ്പോ നീ തടയാണ്ടിരുന്നേ? അന്ന് അതിനൊന്നും പറ്റിയൊരവസ്ഥയിലല്ലായിരുന്നു ഞാൻ. ശരി, അന്ന് കൊടുത്തില്ല. അവൻ വന്നിട്ടിപ്പോ മൂന്ന് ദിവസമായല്ലോ. വെല്ലുവിളി പോലെ മുത്തശ്ശി സീതയെ നോക്കി. ഇനിമേലാൽ ആ മാലയെങ്ങാനും ഊരാൻ ശ്രമിച്ചാ നിന്റെ കൈ ഞാൻ വിട്ടു. മുത്തശ്ശിയുടെ കിണ്ണൻ വീണ്ടും സീതയുടെ മുന്നിൽ നിന്ന് അലറിയ ഓർമ്മകൾ മനസ്സിലൂടെ മിന്നിമാഞ്ഞു പോയി. വേണ്ടാത്ത ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കരുത്, അത് പിന്നീട് വേദനയ്ക്കിടയാവും മുത്തശ്ശി. സീത അവരുടെ ചുമലിൽ ചേർത്ത് പിടിച്ചു. ഇതങ്ങനെ വേണ്ടാത്ത ഒരാഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിലോ? എനിക്കാണെങ്കിൽ ആകെ തോന്നുന്ന അങ്ങനെയാ, ഇതൊരിക്കലും ശരിയാവില്ലല്ലോ എന്ന്. സീത കുസൃതിയോടെ ചിരിച്ചു. ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല മുത്തശ്ശി. അല്ലാതെ തന്നെ ഒരു നൂറായിരം പ്രശ്നങ്ങളുടെ എൻ്റെ ഈ പരട്ട തലയിൽ ഏറെക്കുറെ മുത്തശ്ശിക്ക് അറിയാവുന്നല്ലേ. അതിനിടയിൽ എൻ്റെ ജീവിതത്തിന് മാത്രം ഞാൻ എങ്ങനെ പ്രസക്തി നൽകും? സീത അവരെ നോക്കാതെ പറഞ്ഞു. വേണ്ട, നീ നിന്നെക്കുറിച്ച് മാത്രം ഓർക്കണ്ട. നിന്നോട് ഞാൻ എപ്പോഴും പറയുന്നല്ലേ സീതേ, കുറച്ചൊക്കെ നമ്മൾക്ക് കൂടി വേണ്ടി ജീവിക്കാൻ പഠിക്കണമെന്ന്. ഒടുവിൽ നിനക്കാരും ഇല്ലാതാവും കുട്ടി. മുത്തശ്ശി അവൾ അലിവോടെ നോക്കി. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. വെറുതെ എന്തിനാ ചിന്തിച്ച് കാടേറിയുള്ള ടെൻഷൻ ഒന്നുകൂടെ കൂട്ടുന്നു? സീതാലക്ഷ്മി സ്ട്രോങ് അല്ലേ?
ചിരിച്ചു പറയുന്ന സീതയെ മുത്തശ്ശി പൊതിഞ്ഞു പിടിച്ചു. നിനക്ക് എൻ്റെ കണ്ണൻ തുണയാവും മോളെ. നിന്റെ ഈ സങ്കടങ്ങളെല്ലാം എൻ്റെ കുട്ടിയെ സന്തോഷാക്കി തരും. മനസ്സിലത് പറഞ്ഞെങ്കിലും അവർ സീതയോട് പറഞ്ഞില്ല. കാരണം കണ്ണൻ്റെ സ്നേഹത്തിൽ അവർക്ക് അത്രത്തോളം വിശ്വാസമുണ്ടായിരുന്നു. അല്പസമയം കൂടി ആ ചൂടിൽ സീത സ്വയം മറന്നിരുന്നു. പിന്നെ എഴുന്നേറ്റ് മുത്തശ്ശിക്ക് ചായ എടുത്തു കൊടുത്തു. അവരുടെ പനിയെല്ലാം പൂർണ്ണമായി വിട്ടുമാറിയിരുന്നു. ഓരോന്ന് ചെയ്തു നിൽക്കുമ്പോൾ സീതയുടെ മനസ്സ് പനിച്ചു വിറച്ച് കിടക്കുന്ന കണ്ണൻ്റെ അരികിലായിരുന്നു. തിരിച്ചു പോയി ഒന്നുകൂടി നോക്കണമെന്നുണ്ട്. പലവട്ടം മനസ്സ് അതിനൊരുങ്ങിയതുമാണ്. പക്ഷേ മുത്തശ്ശിയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് പോകാനൊരു മടി. കണ്ണൻ എഴുന്നേറ്റൊന്നൊന്ന് ചെന്ന് നോക്കുക മോളെ നീ. അവിടെ ആ പരവേശം കണ്ടിട്ടാണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞെന്ന് സീതയ്ക്ക് തോന്നിയതേയില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി ഇരുന്നിടത്തും ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നവളെ നോക്കി മുത്തശ്ശി മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. ഷോ, ഈ പണ്ടാരപ്പനി എന്താ പോവാത്തേ? കണ്ണൻ്റെ നെറ്റിയിൽ കൈ ചേർത്ത് വെച്ച് സീത പിറുവിറുത്തു. അല്പ അയവ് വന്നിട്ടുണ്ടെന്നല്ലാതെ പനി പൂർണ്ണമായി വിട്ടുപോയിട്ടില്ല. മുഖത്തും കഴുത്തിലുമെല്ലാം നല്ല ചൂടുണ്ട്. സീത ബാത്റൂമിൽ പോയിട്ടൊരു ടവൽ നനച്ചെടുത്തുകൊണ്ട് വന്നു. ചെരിഞ്ഞു കിടക്കുന്ന അവനെ അവൾ മലർത്തി കിടത്തി. തണുപ്പുള്ളതുകൊണ്ടായിരിക്കും അവൻ വീണ്ടും ചുരുണ്ടുകൂടാനുള്ള ഒരുക്കത്തിലാണ്. അതിനു മുന്നേ സീത അവനരികിലിരുന്നു. നെറ്റിയിൽ തണുത്ത ടവൽ ചേർക്കുമ്പോൾ അവനൊന്ന് വിറച്ചു. സീത വളരെ മൃദുവായി അവൻ്റെ മുഖം തുടച്ചു. ഇരുവരുടെയും നയനങ്ങൾ പരസ്പരം ഇടഞ്ഞു. ഒരു നിമിഷം എല്ലാം മറന്ന് രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.